C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഷൊർണൂർ ചെറുതുരുത്തി പൈങ്കുളത്ത് ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ഒരു കുടുംബത്തിലെ നാലു പേരും മരിച്ചു. വ്യാഴാഴ്ച വൈകിട്ടോടെ ശ്മശാനം കടവിലായിരുന്നു അപകടം. കുട്ടികളിൽ ഒരാൾ പുഴയിൽ വീണതോടെ ബാക്കിയുള്ളവർ രക്ഷിക്കാൻ ഇറങ്ങുകയായിരുന്നു. കരിമ്പുഴ തോട്ടരയിലെ നബീസയെ വിഷം കൊടുത്ത് കൊന്നെന്ന കേസിൽ കൊച്ചുമകനും ഭാര്യയും കുറ്റക്കാരെന്ന് കോടതി. കേസിൽ ശനിയാഴ്ച വിധി പറയും. വ്യക്തിവൈരാഗ്യവും സാമ്പത്തിക ലാഭവും ലക്ഷ്യമിട്ട് ഇരുവരും ചേർന്ന് വിഷം നൽകി നബീസയെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മണ്ണാർക്കാട് പാലക്കയത്ത് കടുവയുടെയും പുലിയുടെയും പല്ലും നഖവും വിൽക്കാൻ ശ്രമിക്കവേ വനം വകുപ്പ് ജീവനക്കാർ പിടിയിലായി. ഇവരിൽ നിന്ന് രണ്ടു കടുവാ നഖങ്ങൾ, പന്ത്രണ്ട് പുലിനഖങ്ങൾ, നാല് പുലി പല്ലുകൾ എന്നിവ കണ്ടെത്തി. പെരുമാങ്ങോട് വിഷ്ണു ക്ഷേത്രത്തിലും വടുകനാംകുറിശി ദുർഗാ ക്ഷേത്രത്തിലും മോഷണം. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന സി സി ടി വി ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഷൊർണൂർ ചെറുതുരുത്തി പൈങ്കുളത്ത് ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ഒരു കുടുംബത്തിലെ നാലുപേരും മരിച്ചു. വ്യാഴാഴ്ച വൈകിട്ടോടെ ശ്മശാനം കടവിലായിരുന്നു അപകടം. കുട്ടികളിൽ ഒരാൾ പുഴയിൽ വീണതോടെ ബാക്കിയുള്ളവർ രക്ഷിക്കാൻ ഇറങ്ങുകയായിരുന്നു. ചെറുതുരുത്തി ഓടയ്ക്കൽ വീട്ടിൽ കബീർ, ഭാര്യ ഷാഹിന, ഇവരുടെ മകൾ സറ, സഹോദരിയുടെ മകൻ ഫുവാദ് സനിൻ എന്നിവരാണ് മരിച്ചത്. പൈങ്കുളത്ത് ശ്മശാനം കടവിൽ കുളിക്കാനിറങ്ങിയപ്പോഴായിരുന്നു അപകടം. കബീറിന്റെ സഹോദരിക്കൊപ്പം ഭാരതപ്പുഴ കാണാനെത്തിയതായിരുന്നു കുടുംബം. പുഴയിലിറങ്ങിയ കുട്ടികളിലൊരാൾ ഒഴുക്കിൽപ്പെട്ടപ്പോൾ രക്ഷിക്കാനായി ബാക്കിയുള്ളവരും പുഴയിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഭാരതപ്പുഴയിലെ ഈ ഭാഗം അപകടമേഖലയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇവിടെ ഇതിനു മുൻപും ആളുകൾ അപകടത്തിൽപ്പെടുകയും ഒഴുക്കിൽപ്പെട്ട് കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശവാസികളും പോലീസും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ആദ്യം ഷാഹിനയെയാണ് പുറത്തെടുത്തത്. ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. പിന്നാലെ നടത്തിയ തിരച്ചിലിനൊടുവിൽ കബീറിനെയും രണ്ട് കുട്ടികളെയും കണ്ടെത്തുകയായിരുന്നു. പുഴയിലേക്കിറങ്ങിയ ഉടൻ തന്നെ കുടുംബം മുങ്ങിത്താഴ്ന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. നിരവധി മണൽക്കുഴികൾ നിറഞ്ഞ ഈ ഭാഗത്തെ രക്ഷാപ്രവർത്തനം വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. വടക്കാഞ്ചേരി, ഷൊർണൂർ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ പുഴയിൽ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. C C N Shoranur.
കരിമ്പുഴ തോട്ടരയിലെ നബീസയെ വിഷം കൊടുത്ത് കൊന്നെന്ന കേസിൽ കൊച്ചുമകനും ഭാര്യയും കുറ്റക്കാരെന്ന് കോടതി. കേസിൽ ശനിയാഴ്ച വിധി പറയും. വ്യക്തിവൈരാഗ്യവും സാമ്പത്തിക ലാഭവും ലക്ഷ്യമിട്ട് ഇരുവരും ചേർന്ന് വിഷം നൽകി നബീസയെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകി കരിമ്പുഴ തോട്ടരയിലെ ഈങ്ങാക്കോട്ടിൽ മമ്മിയുടെ ഭാര്യ എഴുപത്തിയൊന്ന് വയസ്സുണ്ടായിരുന്ന നബീസയെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. നബീസയുടെ മകളുടെ മകനും കരിമ്പുഴ തോട്ടര പടിഞ്ഞാറേതിൽ വീട്ടിൽ മുഹമ്മദ് എന്ന മമ്മുവിന്റെ മകനുമായ ബഷീർ, ഭാര്യ കണ്ടമംഗലം സ്വദേശിനി ഐനെല്ലി ഫസീല എന്നിവരാണ് കേസിലെ പ്രതികൾ. രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിനാലിനാണ് തോട്ടര സ്വദേശി നബീസയുടെ മൃതദേഹം ആര്യമ്പാവ് ഒറ്റപ്പാലം റോഡിൽ നായാടിപ്പാറയ്ക്കു സമീപം റോഡരികിൽ കണ്ടെത്തുന്നത്. കൊലപാതകത്തിന് നാല് ദിവസം മുൻപ് നബീസയെ ബഷീർ മണ്ണാർക്കാട്ടുള്ള തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇരുപത്തിരണ്ടാം തീയതി രാത്രി ചീരക്കറിയിൽ ചിതലിനുള്ള മരുന്ന് ചേർത്ത് നബീസയ്ക്ക് കഴിക്കാൻ നൽകി. ഇതു കഴിച്ചെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് മനസ്സിലാക്കിയതോടെ രാത്രി ബലം പ്രയോഗിച്ച് നബീസയുടെ വായിലേക്ക് വിഷം ഒഴിക്കുകയായിരുന്നു. മരിച്ചെന്ന് ഉറപ്പിച്ച ശേഷം മൃതദേഹം ഒരു ദിവസം വീട്ടിൽ സൂക്ഷിച്ചു. തുടർന്ന് ഇരുപത്തിനാലിന് രാത്രിയോടെ ബഷീറും ഫസീലയും തയ്യാറാക്കിയ ആത്മഹത്യക്കുറിപ്പ് സഹിതം മൃതദേഹം റോഡിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ആത്മഹത്യാക്കുറിപ്പ് നോട്ട്ബുക്കിൽ ഫസീല പലതവണ എഴുതിയിരുന്നതായും ഇത് മറ്റൊരു പേപ്പറിലേക്ക് പകർത്തിയെഴുതിയത് ബഷീറാണെന്നും പോലീസ് കണ്ടെത്തി. എഴുത്തും വായനയും അറിയാത്ത നബീസയുടെ സഞ്ചിയിൽ നിന്നും കണ്ടെടുത്ത കത്താണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. ഭർത്താവിന്റെ പിതാവിന് മെത്താമൈൻ എന്ന വിഷപദാർത്ഥം നൽകി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഫസീല ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. തൃപ്പൂണിത്തറയിൽ പർദ്ദ ധരിച്ചെത്തി മുളകുപൊടി സ്പ്രേ ചെയ്ത് പണവും ആഭരണവും കവർന്ന കേസിലും രണ്ടായിരത്തി പതിനെട്ടിൽ കല്ലേക്കാട് ബ്ലോക്ക് ഓഫീസിന് സമീപത്തെ ഫ്ളാറ്റിൽ നിന്ന് സ്വർണം കവർന്ന കേസിലും ഫസീല പ്രതിയാണ്. C C N Mannarkkad. Malabar Devaswom ബോർഡിൽ ഭക്തരുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ തന്റെ പ്രവർത്തന കാലയളവിൽ സാധിച്ചതായി സ്ഥാനം ഒഴിഞ്ഞ പ്രസിഡന്റ് എം ആർ മുരളി. ജീവനക്കാരുടെ സേവനവേതന വ്യവസ്ഥയിൽ മാറ്റം വരുത്താൻ സാധിച്ചതായും മുരളി പറഞ്ഞു. പാർട്ടി നൽകുന്ന ചുമതല ഏറ്റെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ മലബാർ ദേവസ്വം മേഖലയിൽ കഴിഞ്ഞ നാല് കൊല്ലത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മേഖലയിൽ പൊതുവിലൊരു സജീവത, വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു നില കൈവന്നു എന്നുള്ളതാണ്. ഒരുപാട് പ്രശ്നങ്ങൾ, ജീവനക്കാർക്കിടയിൽ കടുത്ത നിരാശ, സങ്കീർണമായിട്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഉണ്ടായിരുന്നൊരു മേഖല എല്ലാവരുടെയും കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമായി ഇന്ന് നല്ല ആത്മവിശ്വാസം തുടിക്കുന്ന ഒന്നായി മലബാർ ദേവസ്വം ബോർഡിൻ്റെ മേഖലയാകെ മാറിയിട്ടുണ്ട്.
ഒരു പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയാനുള്ളത്, വിശ്വാസികൾക്കിടയിലുള്ള വിശ്വാസ്യത വർദ്ധിച്ചു. ദേവസ്വം ബോർഡിനെയും ക്ഷേത്രങ്ങളുടെ ഭരണ സംവിധാനത്തെയും പറ്റിയുള്ള വിശ്വാസ്യത കൂടി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എല്ലാ ക്ഷേത്രങ്ങളെ സംബന്ധ ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചും പൊതുവിൽ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചും ഒരു നിലയിലുള്ള ആക്ഷേപവും വിശ്വാസികൾക്കിടയിലില്ല. പൂർണ്ണ തൃപ്തി ക്ഷേത്രങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ, ക്ഷേത്രങ്ങളിലെ ചടങ്ങുകളിൽ വിശ്വാസികൾക്ക് പൂർണ്ണ തൃപ്തി, ഒരാക്ഷേപവും ആരും ഉന്നയിച്ചിട്ടില്ല. ദേവസ്വം ബോർഡ് സംവിധാനം സർക്കാരിൻ്റെ ക്ഷേത്രങ്ങളുടെ മേലുള്ള ചില സർക്കാരിൻ്റെ ചില ഇടപെടലുകൾ, ഇതിനെല്ലാം സംശയത്തോടു കൂടിയാണ് ഒരു വിഭാഗം ആളുകൾ കണ്ടിരുന്നത്. എന്നാൽ അവർക്കിടയിലെല്ലാം ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വവും സർക്കാരിൻ്റെ ഇടപെടലുകളും ക്ഷേത്രങ്ങളുടെ മേഖലയിൽ വലിയ ഗുണമാണ്, ക്ഷേത്രങ്ങളുടെ പുരോഗതിക്ക് സഹായകമാണ് എന്ന അനുഭവത്തിലൂടെ വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതാണ് ഈ മേഖലയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു സി പി എം പ്രവർത്തകൻ എന്ന നിലയിൽ ചുമതലകളെല്ലാം ഞങ്ങൾ കാണുന്നത് പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതലകൾ എന്ന നിലയിലാണ്. അതേത് ചുമതലയായാലും, ഇങ്ങനെയുള്ള ഭരണപരമായിട്ടുള്ള കാര്യങ്ങളായാലും പാർട്ടി സംഘടനാ കാര്യങ്ങളായാലും അതെല്ലാം തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി ഏറ്റെടുക്കുന്ന ചുമതലയോട് നീതി പുലർത്തി അതെല്ലാം ലക്ഷ്യത്തിലെത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ചുമതല മാറി മാറി പാർട്ടി രംഗത്ത് സംഘടനാപരമായിട്ടുള്ള ചുമതലകളുണ്ട്, മറ്റ് വർഗ ബഹുജന സംഘടനാ രംഗത്തെ ചുമതലകളുണ്ട്. അപ്പോൾ ആ ചുമതലകളുമായിട്ട് മുന്നോട്ട് പോകും.
C C N Kadampazhipuram. Mannarkkad പാലക്കയത്ത് കടുവയുടെയും പുലിയുടെയും പല്ലും നഖവും വിൽക്കാൻ ശ്രമിക്കവേ വനംവകുപ്പ് ജീവനക്കാർ പിടിയിലായി. ഇവരിൽ നിന്ന് രണ്ട് കടുവാ നഖങ്ങൾ, പന്ത്രണ്ട് പുലിനഖങ്ങൾ, നാല് പുലിപ്പല്ലുകൾ എന്നിവ കണ്ടെത്തി. നെല്ലിയാമ്പതിയിലെ വനംവകുപ്പ് വാച്ചർ സുന്ദരൻ, പാലക്കയത്തെ മുൻ താൽക്കാലിക വാച്ചർ സുരേന്ദ്രൻ എന്നിവരാണ് പിടിയിലായത്. ഇരുവരും പാലക്കയം വാക്കോടൻ നിവാസികളാണ്. പാലക്കയത്ത് വെച്ച് നടന്ന പരിശോധനയിൽ പന്ത്രണ്ട് പുലിനഖം, രണ്ട് കടുവനഖം, നാല് പുലിപ്പല്ല് എന്നിവ ഇവരിൽ നിന്നും പിടികൂടി. വിൽപ്പനയ്ക്കായി ഇരുചക്ര വാഹനത്തിലെത്തിയ സമയത്താണ് പിടിയിലായത്. തിരുവനന്തപുരം ഫോറസ്റ്റ് ഇന്റലിജൻസ് സെല്ലിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പാലക്കാട് ഫ്ലൈയിംഗ് സ്ക്വാഡുമായി ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും അറസ്റ്റിലാകുന്നത്. അഞ്ചു വർഷം മുൻപ് ലഭിച്ചവയാണ് ഇതെന്നാണ് ഇരുവരും പറയുന്നതെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. C C N Mannarkkad. Cherpulassery Puthanalkkal Bhagavathi ക്ഷേത്രത്തിൽ കാളവേല ആഘോഷങ്ങളുടെ പുസ്തക പ്രകാശനം നടന്നു. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ Malabar Devaswom board chairman M R Murali ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ കാളവേലാഘോഷങ്ങളുടെ പുസ്തക പ്രകാശനമാണ് നടന്നത്. ക്ഷേത്രം ശ്രീദുർഗ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് Malabar Devaswom board president M R Murali ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചരിത്രത്തിന്റെ പുരാണ ഇതിഹാസങ്ങളുടെ പ്രതിഫലനം എന്നതോടൊപ്പം തന്നെ കലകളുടെ വലിയ സമ്മേളനമാണ് ഉത്സവം. വാദ്യകലകൾ, നൃത്തം, സംഗീതം, കാളയും കുതിരയുമൊക്കെ കെട്ടി അതിനെയെല്ലാം പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള അങ്ങനെയുള്ള കലകളുടെ വലിയ സമ്മേളനമായിട്ട് നമ്മുടെ ഉത്സവങ്ങൾ നാട്ടിൽ അതിഗംഭീരമായി നടക്കാൻ പോവുകയാണ്. ഈ ഉത്സവങ്ങളുടെ എല്ലാം ആകത്തുക എന്ന് പറയുന്നത് എല്ലാം മറന്നുള്ള മനുഷ്യരുടെ കൂട്ടായ്മയാണ്. നാനാജാതി മതസ്ഥരുടെ കൂട്ടായ്മയാണ് നമ്മുടെ നാട്ടിലെ ക്ഷേത്രോത്സവങ്ങൾ എന്ന പ്രത്യേകതയും കേരളത്തിലെ ഉത്സവങ്ങൾക്കുണ്ട്. അത് കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് മാത്രം അവകാശപ്പെടാവുന്ന ഒന്നാണ്. ക്ഷേത്രോത്സവങ്ങൾ നാനാജാതി മതസ്ഥരുടെ ഉത്സവങ്ങളാണ്. ചിലയിടങ്ങളിലെല്ലാം ക്ഷേത്രങ്ങളിൽ ഉത്സവത്തിന്റെ വരവ് തൊട്ടപ്പുറത്തെ പള്ളിയിൽ നിന്നുൾപ്പെടെ വരവുണ്ട്. പള്ളിയിലെ ഉത്സവത്തിന് ക്ഷേത്രത്തിൽ നിന്നും വരവുണ്ട്. ഇങ്ങനെയുള്ള സൗഹാർദ്ദത്തിന്റെ പ്രതീകമായിട്ടുള്ള ഉത്സവങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് ഇന്ന് നിലവിലുണ്ട്. ആ ഉത്സവങ്ങൾ എല്ലാവരുടെയും കൂട്ടായ്മയായി അതിഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കാനുള്ള ഒരു അവസരമാണ് നമ്മുടെയൊക്കെ മുമ്പിൽ കൈവന്നിട്ടുള്ളത്.
ചടങ്ങിൽ ജോലി മാറിപ്പോകുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ അനന്തുവിന് യാത്രയയപ്പും നൽകി. മണ്ണാർക്കാട് ഡിവൈഎസ്പി സി സുന്ദരൻ, ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, കാളവേലാഘോഷ committee chief coordinator Balakrishnan, general convener P Jayan, president N Sukumaran തുടങ്ങിയവരും മറ്റ് കമ്മിറ്റി ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. C C N Cherpulassery.
Nellaya എഴുവന്തലയിലെ റേഷൻ കട മുണ്ടനാംകുറിശ്ശി റോഡ് തുറന്നുകൊടുത്തു. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഒന്നാം ഘട്ട റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. നെല്ലായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് അധ്യക്ഷനായി. Vice president K P Vasantha, ward മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി കെ മുഹമ്മദ് ഷാഫി, ഗ്രാമപഞ്ചായത്ത് അംഗം ഗീത, എം വാസുദേവൻ, കെ പി ശശിധരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C C N Cherpulassery. കടമ്പഴിപ്പുറത്ത് നടക്കുന്ന രണ്ടാമത് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിൽ കലാശ പോരാട്ടത്തിന്റെ അവസാന വിസിലിന് ഇനി മണിക്കൂറുകൾ മാത്രം. ശനിയാഴ്ച നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ ലൗഡൈൽ എഫ് സി കടമ്പഴിപ്പുറവും യുവ അഴിയന്നൂരും തമ്മിൽ ഏറ്റുമുട്ടും. കളിക്കളത്തിലെ വീറും വാശിയും രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഓരോ കടമ്പഴിപ്പുറത്തുകാരും അക്ഷമയോടെ കാത്തിരിക്കുന്ന അഖില കേരള ഫുട്ബോൾ മത്സരങ്ങൾക്ക് ഗവൺമെന്റ് യു പി സ്കൂൾ മൈതാനിയിൽ ശനിയാഴ്ചയോടെ സമാപനമാകും. കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് രണ്ടാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. ജനുവരി ഒന്നാം തീയതി ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ച മത്സരങ്ങൾക്ക് കഴിഞ്ഞ പതിനാറ് ദിവസവും കാണികൾ ആവേശത്തോടെയാണ് ഗ്യാലറിയിലെത്തിയത്. വ്യാഴാഴ്ചയോടെ സെമി ഫൈനൽ മത്സരങ്ങൾക്ക് സമാപനം കുറിച്ചു. സെമി ഫൈനലിന്റെ അവസാന ദിവസം മൈതാനത്ത് ഉണ്ണി ഗ്രാമകലയും സംഘവും അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി.
പോലെ ആ നെഞ്ചിലെ കുഞ്ഞു ഞരമ്പുകളാകെ പിടഞ്ഞു നിലച്ചതുപോലെ. എന്തിനു നീ എൻ താളുകളിൽ കൺമഷി കൊണ്ട് നിലാവെഴുതി? എന്റെ കിനാവിൻ ചാലുകളിൽ പുഞ്ചിരി ചോറും പാലൊഴുകി അനുരാഗമാ.
അവസാന സെമിഫൈനൽ മത്സരത്തിൽ യുവ അഴിയന്നൂരും ഐശ്വര്യ തോട്ടരയും തമ്മിലുള്ള മത്സരത്തിൽ ഇരു ടീമുകളും സമനിലയിൽ സമാപിച്ചു. തുടർന്ന് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ അഞ്ച് നാല് ഗോളിൽ യുവ അഴിയന്നൂർ വിജയിച്ചു. ശനിയാഴ്ച നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ ലൗഡയൽ എഫ് സി കടമ്പഴിപ്പുറവും യുവ അഴിയന്നൂരും തമ്മിൽ ഏറ്റുമുട്ടും. C C N Kadampazhipuram. K Narayanan സ്മാരക സാന്ത്വന കേന്ദ്രത്തിനും കനിവ് പാലിയേറ്റീവിനും കൈത്താങ്ങുമായി കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ. രണ്ടാമത് അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ രണ്ടാം സെമി ഫൈനൽ ദിവസമായ ബുധനാഴ്ച ലഭിച്ച വരുമാനത്തിലെ തുകയാണ് നൽകിയത്.
കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്രാവശ്യവും ഞങ്ങളുടെ മുൻഗണന അതിൻ്റെ തന്നെയാണ്. ഇതിൽ നിന്ന് എന്ത് മെച്ചം വരുന്നോ ആ സംഖ്യ ഞങ്ങൾ മെയിനായിട്ട് നോക്കുന്നത് നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള ജീവകാരുണ്യ നിർധനരായ കുടുംബങ്ങൾക്കുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. അതിൻ്റെ ഭാഗമായി കെ നാരായണൻ സാന്ത്വന സ്മാരക കേന്ദ്രത്തിലേക്കും അതുപോലെ തന്നെ കനിവ് പാലിയേറ്റീവിലേക്കും ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന ഒരു സംഖ്യ ഞങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഇനി ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് കഴിഞ്ഞ് ഞങ്ങൾ ഇതിൻ്റെ എല്ലാം നോക്കി ബാക്കി വരുന്ന മെച്ചം വരുന്ന സംഖ്യയിൽ നിന്നും ഞങ്ങൾ നമ്മുടെ പഞ്ചായത്തിലെ ഒരുപാട് നിർധനരായ കുടുംബങ്ങളുണ്ട്. അവരെ എല്ലാവരും ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന മാതിരി സഹായിക്കുകയാണ് ഞങ്ങളുടെ ഉദ്ദേശം മെയിൻ.
വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പ്രധാന പരിഗണന നൽകി വരുന്ന കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ സംഘാടകർക്ക് ഈ അവസരത്തിൽ കെ നാരായണൻ സ്മാരക സാന്ത്വന ഭാരവാഹികൾ നന്ദി അറിയിച്ചു.
കെ എസ് എയുടെ രണ്ടാമത് ഫ്ലഡ് ലൈറ്റ് ടൂർണമെൻറ്റ് ഇത് സംഘടിപ്പിക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഫുട്ബോൾ കോച്ചിങ്ങും അതുപോലെ തന്നെ നീന്തൽ പരിശീലനവും അതുപോലത്തെ കായിക ഇനങ്ങളും എല്ലാം പ്രോത്സാഹിപ്പിക്കുക, അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യുക. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ കെ എസ് എ അഹോരാത്രം അധ്വാനിക്കുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലയളവിൽ, ഈ ഒരു വർഷത്തെ കാലയളവിൽ മുഴുവൻ തുകയും ഈ സാന്ത്വന കേന്ദ്രത്തിനും ചാരിറ്റിക്കും വേണ്ടി പ്രവർത്തിച്ചു എന്ന് ഉള്ളത് ഞങ്ങൾക്ക് ഒരു അഭിമാനം കൂടി, ഒരു അഭിമാനം നിമിഷം കൂടിയാണത്.
കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന രണ്ടാമത് സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൺവീനർ സൂചിപ്പിച്ചു. നമ്മളുടെ കെ എസ് എന്റെ അടുത്ത ബഡ്ജറ്റ് എന്താ വെച്ചാൽ ഇവിടെ ഒരു ഫുട്ബോൾ അക്കാദമി തുടങ്ങാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ജീവകാരുണ്യത്തിൻ്റെ പുറമെ അക്കാദമിയും കൂടി തുടങ്ങാൻ വേണ്ടി ക്ലബിൻ്റെ ഭാരവാഹികൾ ആലോചിക്കുന്നുണ്ട്.
C C N Kadampazhipuram.
Karimpuzha ഗ്രാമപഞ്ചായത്ത് കൂടെ കൂടാം ചേർന്നിരിക്കാം എന്ന പേരിൽ പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം തോട്ടര പ്ലാസ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചു. K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിൻ്റെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യർക്ക് ആശ്വാസം നൽകാൻ, ആത്മവിശ്വാസം നൽകാൻ, അവരുടെ മനസ്സിൽ വരുന്ന ഒരു വർഷക്കാലം വരെയുള്ള പ്രവർത്തനങ്ങളിൽ കാത്തിരിക്കുന്ന ഒന്നായി പാലിയേറ്റീവ് ദിനം മാറുന്ന നിലയിലുള്ള നല്ല ഒരുക്കങ്ങളാണ് കേരളത്തിലെമ്പാടും തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ എല്ലാം നേതൃത്വത്തിൽ നടക്കുന്നത്. പാലിയേറ്റീവ് കുടുംബസംഗമം, വാർഷികാഘോഷം, പാലിയേറ്റീവ് ദിനം, വ്യത്യസ്തമായ പേരുകളിൽ നമ്മൾ ഈ പരിപാടികൾ നടത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർ ഉമ്മർ കുന്നത്ത് സ്വാഗതം പറഞ്ഞു. Vice president N Sajira, block മെമ്പർമാരായ ഷീജ, ഷീബ പാട്ടത്തൊടി, പി സുബ്രഹ്മണ്യൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ കെ ഷൌക്കത്ത് എന്നിവർ പ്രസംഗിച്ചു. സിനിമാ ഗായിക തീർത്ഥ സുഭാഷ് മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പാലിയേറ്റീവ് നഴ്സുമാരായ ജെയ്നി, അശ്വതി, ആശാവർക്കർ ആമിന എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് തീർത്ഥ സുഭാഷ് ഗാനങ്ങൾ ആലപിച്ചു. മജീഷ്യൻ മുസ്തഫ ചെർപ്പുളശ്ശേരിയുടെ മാജിക് ഷോയും ഉണ്ടായി. ഉച്ചഭക്ഷണത്തിനു ശേഷം പാലിയേറ്റീവ് രോഗി ബന്ധുക്കളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായി. ആശാവർക്കർമാർ, ട്രോമ കെയർ, വിവിധ ക്ലബ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram.
K Narayanan സ്മാരക സാന്ത്വന കേന്ദ്രത്തിനു കീഴിൽ പാലിയേറ്റീവ് ദിനത്തിൽ ഓക്സിജൻ സിലിണ്ടറുകളുടെ വിതരണം ആരംഭിച്ചു. ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ അവർ അവരുടെ സന്തോഷകരമായ ഒത്തുചേരലിന് ചെലവഴിക്കുന്ന സംഖ്യയിൽ നിന്ന് ചെറിയ ഒരു തുക, മോശമല്ലാത്ത തുക പലപ്പോഴും വിവാഹ വേദിയിൽ വെച്ച് തന്നെ നമുക്ക് സാന്ത്വന കേന്ദ്രത്തിന് വേണ്ടി ഏറ്റുവാങ്ങാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരു ജനപ്രതിനിധിയും പൊതുപ്രവർത്തകനും കൂടിയാണ് ഞാൻ. നാരായണേട്ടനെയൊക്കെ നേരിട്ട് കാണാനും അദ്ദേഹത്തോടൊപ്പം കുറച്ച് സമയമെങ്കിലും പ്രവർത്തിക്കാനും ഒക്കെ കഴിഞ്ഞ ഒരു സാഹചര്യവുമുണ്ട്.
കോപ്പറേറ്റീവ് ബാങ്ക് പരിസരത്തു നടന്ന പരിപാടിയിൽ Sreekrishnapuram block panchayat standing committee chairman P Subramanian ആശംസയർപ്പിച്ച് സംസാരിച്ചു. ശ്രീവത്സൻ അധ്യക്ഷനായ യോഗത്തിൽ സാന്ത്വനം ട്രസ്റ്റ് സെക്രട്ടറി സി രമേശ് സ്വാഗതവും അജിത് പ്രസാദ് നന്ദിയും പറഞ്ഞു. C C N Kadampazhipuram.
Kadampazhipuram ഗ്രാമപഞ്ചായത്ത് കനിവ് പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചു. Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
അത് പരിഹരിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുക എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യരുടെ പ്രശ്നങ്ങൾ അവരുടെ മാത്രം പ്രശ്നങ്ങളല്ലെന്നും തങ്ങളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ജീവിതത്തിൽ വന്നു ചേർന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും മറികടക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ അവർക്ക് എങ്ങനെയാണ് സാന്ത്വനമാകാനാവുക, എങ്ങനെയാണ് അവർക്ക് സഹായവും അതുപോലെ തന്നെ മറ്റു നിലയിലുള്ള പിന്തുണയും നൽകാനാവുക.
കടമ്പഴിപ്പുറം സൂര്യ കല്യാണ മണ്ഡപത്തിൽ വെച്ചു നടന്ന പരിപാടിയിൽ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള കിടപ്പ് രോഗികളും ബന്ധുക്കളും ആശാപ്രവർത്തകരും വോളണ്ടിയർമാരും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷനായി. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് vice president K Sreelatha, P Subramanian, C Balakrishnan, Narayanankutty, P Shambhujam, doctor Abbas എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram.
Kerala private school managers association ജില്ലാ സമ്മേളനം ശനിയാഴ്ച മലപ്പുറത്ത് നടക്കും. രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനം P Ubaidullah M L A ഉദ്ഘാടനം ചെയ്യും.
സർക്കാർ ഉത്തരവുകളും കോടതി വിധികളും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള, സമന്വയ ഭിന്നശേഷി സംവരണം എന്ന വിഷയത്തിൽ വിനോദ് ബാലകൃഷ്ണൻ എന്നിവർ സംസാരിക്കും. തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന ജില്ലാ സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് യു സി ശ്രീകുമാരൻ അധ്യക്ഷത വഹിക്കും. തുടർന്ന് നടക്കുന്ന ആദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി P K Basheer M L A ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്കു ശേഷം നടക്കുന്ന കൗൺസിൽ മീറ്റ് കാടാമ്പുഴ മൂസ ഹാജി ഉദ്ഘാടനം ചെയ്യും.
വിവിധ സെഷനുകളായിട്ടാണ് നടക്കുന്നത്. അതിൻ്റെ നോട്ടീസ് കൂടെ തന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു സെഷനിൽ വിദ്യാഭ്യാസ സമ്മേളനം Ubaidullah M L A, സ്ഥിര എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്നു. അതിൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിലുള്ള അഡ്വക്കേറ്റ് റഹ്മത്തുള്ള, ഏഹ് വിനോദ് ബാലകൃഷ്ണൻ തുടങ്ങിയ ആളുകൾ വിവിധ സെഷനിൽ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ സംസാരിച്ച്.
വാർത്താ സമ്മേളനത്തിൽ നാസർ എടരിക്കോട്, ശ്രീകുമാരനുണ്ണി നമ്പൂതിരി, അസീസ് പന്തല്ലൂർ, ബിജു മേലാറ്റൂർ, സത്യൻ കോട്ടപ്പടി എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഷൊർണൂർ ചെറുതുരുത്തി പൈങ്കുളത്ത് ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ഒരു കുടുംബത്തിലെ നാലു പേരും മരിച്ചു. വ്യാഴാഴ്ച വൈകിട്ടോടെ ശ്മശാനം കടവിലായിരുന്നു അപകടം. കുട്ടികളിലൊരാൾ പുഴയിൽ വീണതോടെ ബാക്കിയുള്ളവർ രക്ഷിക്കാൻ ഇറങ്ങുകയായിരുന്നു. കരിമ്പുഴ തോട്ടരയിലെ നബീസയെ വിഷം കൊടുത്ത് കൊന്നെന്ന കേസിൽ കൊച്ചുമകനും ഭാര്യയും കുറ്റക്കാരെന്ന് കോടതി. കേസിൽ ശനിയാഴ്ച വിധി പറയും. വ്യക്തിവൈരാഗ്യവും സാമ്പത്തിക ലാഭവും ലക്ഷ്യമിട്ട് ഇരുവരും ചേർന്ന് വിഷം നൽകി നബീസയെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മണ്ണാർക്കാട് പാലക്കയത്ത് കടുവയുടെയും പുലിയുടെയും പല്ലും നഖവും വിൽക്കാൻ ശ്രമിക്കവേ വനം വകുപ്പ് ജീവനക്കാർ പിടിയിലായി. ഇവരിൽ നിന്ന് രണ്ടു കടുവാ നഖങ്ങൾ, പന്ത്രണ്ട് പുലിനഖങ്ങൾ, നാല് പുലി പല്ലുകൾ എന്നിവ കണ്ടെത്തി. പെരുമാങ്ങോട് വിഷ്ണു ക്ഷേത്രത്തിലും വടുകനാംകുറിശി ദുർഗാ ക്ഷേത്രത്തിലും മോഷണം. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന സി സി ടി വി ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.